കേറിയോ?
ആരും വന്നേന്നുമില്ല, ആരും വന്നേന്നുമില്ല. വരുവാണെങ്കിൽ വിളിക്കാം.
വരാതിരിക്കത്തൊന്നുമില്ല. അടി ഇപ്പൊ മേടിക്കും.
ഒരാൾ വന്നു.
എന്തോ കുഞ്ഞാ, വിശക്കുന്നാ കുഞ്ഞാ?
ആ, like അടിച്ചാക്ക് ഹായ്.
കുഞ്ഞാ വിശക്കുന്നോ? മോന് വിശക്കുന്നാ? ഏ, വിശക്കുന്നാ?
അവന് ചോറ് കൊടുത്തേ ഞാൻ.
അത് കുഞ്ഞാടി. തക്കുടു എന്തിയെ?
ഹായ് സനീഷ് കുമാർ. അറിയത്തില്ല, എന്റെ അടുത്ത് വന്നില്ല. ഒരു പൂച്ച കട്ടിന്റെ കീഴിൽ ഇരിപ്പുണ്ട്, വെളുത്ത പൂച്ച.
തക്കുടുവേ,
ദോ അവിടെ.
തക്കുടു വാ വാ മോനെ.
ഹായ്, ഫുഡൊക്കെ കഴിച്ചോ? അമ്മയെ തിരക്കുന്നു സനീഷ് കുമാർ എന്ന് പറയുന്ന അന്ന് ഇന്നലെ കയറിയ ആ ചേട്ടൻ. അമ്മയ്ക്ക് പനി, പനി. അമ്മയ്ക്ക് പനി ആയതുകൊണ്ട് എന്നോട് കയറാൻ പറഞ്ഞു. അമ്മ ഇങ്ങോട്ട് വന്നേ. ഞാൻ എനിക്ക് പറ്റത്തില്ല മാനേജ്. ആളുകളുണ്ട്, ആരും കാര്യം പറഞ്ഞില്ല. എന്ത് പറയാൻ. ദാണ്ട അമ്മ വന്നിട്ടുണ്ട്. ദാണ്ട അമ്മ.
പനിയാക്കളെ കിടക്കുമായിരുന്നു ഇവിടെ.
വരുന്നൊരു മെസ്സേജ് ഇട്ടാലേ ഞങ്ങൾക്ക് റിപ്ലൈ തരാൻ പറ്റത്തുള്ളൂ. ആരോ കയറുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല.
പനിയുടെ ഗുളിക കഴിച്ചപ്പോൾ ആവി എടുക്കുന്നു.
എന്തായാലും ലൈവ് വന്നവർ ഞങ്ങളുടെ ചാനൽ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. മെസ്സേജ്
നിങ്ങൾ വെറും പാവങ്ങളാണ്.
സത്യം. ഞാൻ മിണ്ടാതിരിക്കുന്നതുകൊണ്ട് ആളുകൾ പോകും. തട്ടിക്കളയല്ലേ.
സനീഷും ഉണ്ട്. സനീഷ് മാത്രമേ ഉള്ളൂ.
ആള് കയറുന്നുണ്ട്, മെസ്സേജ് ഇടുന്നില്ല ആരും. നമ്മളെങ്ങനെ അറിയാം?
കയറുന്നവരൊക്കെ ഒന്ന് മെസ്സേജ് ഇട്ട്, എന്നാലേ നമുക്കറിയാൻ പറ്റൂ. നമ്മൾ പുതിയ ആൾക്കാരായതുകൊണ്ടാട്ടോ.
ഞാനെങ്കിലും ഒരു ലൈക്കും കൂടി ഇട്ടാൽ ഞങ്ങൾക്ക് 3 ലൈക്കാവും.
കാണുന്നില്ലേ?
ആ 3 ലൈക്കായി.
ആ, 3 like.
ഇനി ഒരു ലൈക്കും കൂടി വന്നാൽ ഞങ്ങൾക്ക് 4 ലൈക്കാവും.
ഒരു ലൈക്കിനൊക്കെ എന്തൊരു വിലയല്ലേ?
സത്യം.
നാലാമത്തെ ആൾ വന്നിട്ടുണ്ട്, നാലാമത്തെ ആൾ വന്നിട്ടുണ്ട്. ലേലം വിളിക്കാം. ആറാമത്തെ ആൾ വന്നിട്ടുണ്ട്.
6,
ലേലം വിളിക്കുകയാണ്. ആറാമത്തെ ആൾ വന്നിട്ടുണ്ട്. അയ്യോ അപ്പാ,
5 പോയി, 3 പോയി.
കഷ്ടമുണ്ട് കേട്ടോ വരുന്നവരൊക്കെ ഇങ്ങനെ പോകുന്നത്.
വരുന്നൊരു മെസ്സേജ് ഇടണം.
അതാ മെസ്സേജ് ഇട്.
വ്യൂസ് നോക്കുമ്പം 130-ഉം 132 പേരൊക്കെ കാണിക്കുക.
ഒക്കെ വരുവാ.
ആരും മെസ്സേജ് ഇടത്തുമില്ല, കയറത്തുമില്ല അല്ലേ അമ്മ? ആ, ഒരു ലൈക്കും കൂടിയായി ഞങ്ങൾക്ക് 4 ലൈക്കാവും.
സനീഷ് വെച്ച് പോയാ?
ആ, പോയെന്ന് തോന്നുന്നു. മെസ്സേജ് ഒന്നും 5 പോയി. ഇപ്പം കണ്ടോ ഞാൻ മിണ്ടാതിരിക്കുന്നത്.
മക്കളെ, ആര് വന്നാലും like ഇട്, മെസ്സേജ് ഇട്. വരുന്നവരാരാന്ന് അറിയണ്ടേ?
അതാ
മെസ്സേജ് ഇട്. ആ കുഞ്ഞിനിങ്ങ വാ.
താണ്ടേ കുഞ്ഞൻ വരെ പറഞ്ഞ് വരുന്നവർ മെസ്സേജ് ഇടുന്ന്.
ആന്ന് മെസ്സേജ് ഇടാ.
എല്ലാവരും ചാനലിലേക്ക് കയറി കാണണം കേട്ടോ. ആ വെളുത്ത ഇങ്ങനെ വട്ടത്തിൽ കാണുന്ന ആ സാധനത്തിൽ വെറുതെ ഒന്ന് ഞെക്കിയാൽ മതി അല്ലേ അമ്മ? നമ്മുടെ ചാനലിൻ്റെ സൈഡിൽ വെളുത്ത വട്ടത്തിൽ കാണുന്ന സാധനത്തിൽ വെറുതെ ഒന്ന് ഞെക്കിയാൽ മതി അല്ലേ?
രണ്ടു വട്ടം തട്ടിയാ.
ആ, 2 വട്ടം തട്ടിയാൽ മതി. ബട്ടർഫ്ലൈ വരും, ബട്ടർഫ്ലൈ. ആരും മെസ്സേജ് അമ്മ പാട്ടൊക്കെ പാടും ആരെങ്കിലും.
കുഞ്ഞാ, കുഞ്ഞ് ലൈവി വാ. കുഞ്ഞ ഇത് നോക്ക, കുഞ്ഞിനെ കാണിച്ചു കൊടുക്ക എല്ലാവർക്കും. ഞങ്ങളുടെ കുഞ്ഞനാനേ, ഞങ്ങളുടെ കുഞ്ഞനാനേ, അമ്മച്ചി കുഞ്ഞനാനേ, അമ്മയുടെ കുഞ്ഞനാനേ. കണ്ട അമ്മച്ചിയുടെ കുഞ്ഞനാ, പൊന്നുമോനാ ഇത്, പൊന്നുമോൻ, തക്രമോനാ, സുന്ദരിയാ,
പക്ഷെ വെളിയിലെ പൂച്ചകളൊന്നും ഇഷ്ടമല്ല.
സുന്ദരനാ, കണ്ടോ സുന്ദരനാ.
ഇത് മൊത്തം ഏറുന്നു.
അത് ഇന്ന് അവൻ അതിനകത്ത് കയറി ഇരുന്ന് ചൊറിയുന്നുണ്ട്.
കുഞ്ഞ് കവറെടുക്കാൻ ഇപ്പം വരും.
അതിനൊന്നും ഇല്ലല്ലോ.
ബിസ്ക്കറ്റ് ഇരിപ്പുണ്ട്.
ആ ആ.
അയ്യോ, കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കണ്ണും കണ്ണും നോക്കിയിരിക്കാം.
അതാ സനീഷ് കുമാർ ആ അണ്ണൻ വന്നിട്ട് അങ്ങ് പോയി. അമ്മ എന്തിനു ചോദിച്ച് പിന്നെ മെസ്സേജ് ഒന്നും കണ്ടില്ല.
നമ്മളോട് മിണ്ടാൻ താല്പര്യമുള്ള മിണ്ട്.
6 പേര് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ആരും മിണ്ടുന്ന പോലും ഇല്ല. ആരെ വിളിക്കുന്ന? ആരാ? ആ നട്ടപ്പാതിരേക്ക് എന്നെ വിളിക്കാൻ ആൾക്കാർ ആരാ?
സ്റ്റാൻലി സ്റ്റാൻലി
ചാനൽ. ഓ, ഞാൻ ലൈവിൽ കയറിയത് ചോദിക്കാൻ വേണ്ടി
ചോദിക്കാനായിരിക്കും വന്നെന്ന് പറ.
പിടിച്ചേമാ. ഹലോ, ഇല്ല കാണുന്നില്ല ചേട്ടാ. മെസ്സേജ് അയക്കുന്നുണ്ടോ? ആണോ? എനിക്ക് മെസ്സേജ് ഒന്നും വരുന്നില്ല. ഒരു സനീഷ് കുമാർ കണ്ണനെന്ന് മാത്രം കാണിച്ച ആളുടെ മെസ്സേജേ വരുന്നുള്ളൂ. അയ്യോ, അതെന്ത് പറ്റി? ആണോ? അയ്യോ, എന്നാ ഞാൻ ഒന്ന് ലെഫ്റ്റ് അടിച്ചിട്ട് ഒന്നുകൂടി കയറാമേ.
അതിനെന്തോ ചെയ്യും?
അയ്യോ, ആ ശരി എന്നാ. കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, നിനക്കത് കാണാൻ പറ്റുന്നില്ലേ ചോദിക്കുമോ?
ആണോ?
അയ്യോ, അതെന്ത് പറ്റി?